ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് മുന്നോടിയായി കാര്യമായ പരിശീലനം തന്നെ ഇന്ത്യ നടത്തിയിരുന്നു. കണക്കുകളിലും സമീപകാല പ്രകടനങ്ങളിലും പിന്നിലുള്ള പാകിസ്ഥാനെ ഇന്ത്യ പൂട്ടുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. ഇതിനിടയിലാണ് ശുഭ്മാൻ ഗില്ലിന്റെ കയ്യിൽ പന്ത് തട്ടിയെന്ന തരത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ഗില്ലിന് പരിക്കേറ്റു എന്ന തരത്തിലാണ് വാർത്തകൾ വന്നെങ്കിലും ഇക്കാര്യത്തിൽ ആശങ്കയുടെ കാര്യമില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം പരിശീലനത്തിനിടെ ശുഭ്മാൻ ഗില്ലിന്റെ കയ്യിൽ പന്ത് തട്ടുകയായിരുന്നു. പന്ത് കയ്യിൽ തട്ടിയ ഉടനെ വേദന കൊണ്ട് പുളഞ്ഞ ഗില്ല് ബാറ്റ് താഴെയിട്ടു. ഉടൻ തന്നെ ടീം ഫിസിയോ ഗില്ലിനടുത്തേക്ക് പാഞ്ഞെത്തി. കൈ പരിശോധിക്കുകയും ഗിൽ കളത്തിന് പുറത്തേക്ക് നടക്കുകയും ചെയ്തു. ഫിസിയോയുടെ പൂർണ്ണമായ നിരീക്ഷണത്തിൽ ഐസ് ബോക്സിനടുത്ത് ശുഭ്മാൻ ഗിൽ കുറച്ചു നേരം ഇരുന്നു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറും ഗില്ലിനടുത്തെത്തി പന്ത് കയ്യിൽ തട്ടിയ ഭാഗം പരിശോധിച്ചു. ആദ്യ മത്സരത്തിൽ ഗില്ലിന്റെ സഹ ഓപ്പണറായിരുന്ന അഭിഷേക് ശർമ്മയും താരത്തിനൊപ്പമുണ്ടായിരുന്നു. ഗില്ലിനായി വാട്ടർ ബോട്ടിൽ തുറന്നുകൊടുത്തതും അഭിഷേക് ശർമ്മയായിരുന്നു. എന്നാൽ ഈ ആശങ്ക അധിക നേരം നീണ്ടുനിന്നില്ല. അല്പസമയത്തിനകം ശുഭ്മാൻ ഗിൽ നെറ്റ്സിൽ തിരിച്ചെത്തി പരിശീലനം തുടർന്നു. പരിശീലന സെഷൻ അവസാനിച്ച സമയത്ത് ഗ്രൗണ്ടിലെത്തിയിരുന്ന അഭിഷേക് ശർമ്മയുടെ പിതാവിനെ കണ്ട് സംസാരിച്ചാണ് ഗില്ല് മടങ്ങിയത്. പരിക്കിന്റെ ഒരു ലക്ഷണങ്ങളും കാണിക്കാതെ പുഞ്ചിരിയോടെ ഗില്ല് മടങ്ങിയത് ആരാധകരുടെ ആശങ്ക അകറ്റി. കയ്യിലെ വേദന മാറി ശുഭ്മാൻ ഗില്ല് പരിശീലന സെഷനിൽ അനായാസം ബോളർമാരെ നേരിട്ടതോടെ പാകിസ്ഥാനെതിരെ ഗില്ല് കളിക്കുമെന്ന തികഞ്ഞ പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ക്യാമ്പ്. ഞായറാഴ്ച രാത്രി പാകിസ്ഥാനെതിരെ വാശിയേറിയ പോരാട്ടമാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. നിർണായകമായ ഈ പോരാട്ടത്തിൽ ഗില്ലിന്റെ സാന്നിധ്യം ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്ന കാര്യം ഉറപ്പാണ്. വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ ഇന്ത്യ ആ സ്ഥാനത്ത് കാണുന്നത് ഗില്ലിനെയാണ്. അതുകൊണ്ട് തന്നെ താരത്തിന് കളിക്കാനാകാതെ പോയാൽ ഇന്ത്യക്ക് അത് തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. ഇത്തരമൊരു തിരിച്ചടി ഉണ്ടായാലും ഇതിനെ മറികടക്കാനുള്ള താരസമ്പത്ത് ഇന്ത്യക്കുണ്ട് എന്നതാണ് മറ്റൊരു വശം. എന്തായാലും ശുഭ്മാൻ ഗില്ലിന്റെ കാര്യത്തിൽ ആശങ്കയൊന്നും വേണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യക്കാണ് കണക്കുകളിൽ ആധിപത്യം. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും പാകിസ്ഥാനേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് ഇന്ത്യയുടെ സ്ഥാനം. ഏഷ്യ കപ്പിലെ ചരിത്രവും ഇന്ത്യക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ തോൽപ്പിച്ച് വീണ്ടും കരുത്ത് കാട്ടാൻ ഇന്ത്യക്ക് കഴിയുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ബാബർ അസമും മുഹമ്മദ് റിസ്വാനുമില്ലാത്ത പാകിസ്ഥാൻ നിര അത്ര ശക്തമല്ലെന്ന് സമീപകാല പ്രകടനങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ പാകിസ്ഥാൻ കരുത്തിനെ പൂർണ്ണമായും തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് തന്നെ സൂപ്പർ പോരാട്ടം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുമെന്ന് കരുതാം. രണ്ട് ടീമിനും ജയം അഭിമാന പ്രശ്നമായതിനാൽ വാശി ഇരട്ടിക്കുമെന്ന് തന്നെ വിലയിരുത്താം. ഏഷ്യ കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരങ്ങളിൽ രണ്ട് ടീമുകളും വിജയിച്ചിരുന്നു. ഇന്ത്യ യു എ ഇയെ തോൽപ്പിച്ചപ്പോൾ പാകിസ്ഥാൻ ഒമാനെതിരെ വിജയിച്ചു. ബോളർമാരുടെ മികവിലായിരുന്നു ഇന്ത്യയുടെ ആദ്യ വിജയം. ടോസ് നേടിയ ഇന്ത്യ യു എ ഇയെ ബാറ്റിങ്ങിന് അയച്ചു. വെറും അൻപത്തിയേഴ് റൺസിന് യു എ ഇ ഓൾ ഔട്ടായി. ഈ വിജയലക്ഷ്യം വെറും ഇരുപത്തിയേഴ് പന്ത് നേരിട്ട് ഇന്ത്യ മറികടന്നു. ഒമാനെതിരെ ടോസ് നേടിയ പാകിസ്ഥാൻ ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. പ്രതീക്ഷിച്ച പോലെ വെടിക്കെട്ടൊന്നും നടത്താൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. മധ്യ ഓവറുകളിൽ ഒമാൻ പാക് ബാറ്റർമാരെ വരിഞ്ഞു മുറുക്കി. ഒടുവിൽ നൂറ്റി അറുപതിന് ഏഴ് എന്ന സ്കോറിലേക്ക് പാകിസ്ഥാൻ എത്തി. കുഞ്ഞന്മാരായ ഒമാന്റെ മറുപടി അറുപത്തിയേഴ് റൺസിൽ അവസാനിച്ചു.
ഗ്രൂപ്പ് എ പോയിന്റ് പട്ടികയിൽ ഇന്ത്യക്കും പാകിസ്ഥാനും രണ്ട് പോയിന്റുകളാണ് സ്വന്തമായുള്ളത്. എന്നാൽ നെറ്റ് റൺ റേറ്റിൽ ബഹുദൂരം മുന്നിലുള്ള ഇന്ത്യയാണ് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത്. ഇന്ത്യയുടെ അവസാന ഗ്രൂപ്പ് മത്സരം ഒമാനെതിരെ സെപ്റ്റംബർ പത്തൊമ്പതിന് നടക്കും.